ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദനോടും കനകയോടും പറയുകയാണ്, എന്നോട് പോവാനായിട്ട് പറയുകയല്ലേ, ഞാനിനി ഇവിടെ നിന്ന് പോവുകയാണ്, ഞാൻ എന്റെ കല്യാണം കഴിച്ചെടുത്ത് വീട്ടിൽ തന്നെ നിൽക്കുകയാണ്, ഇനി ഞാനിങ്ങോട്ട് തിരിച്ചു വരില്ല, എന്റെ സഹായം നിങ്ങൾക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ പിന്നാലെയായിട്ട് നമ്മുടെ നന്ദുവും കനകയും കൂടി വരുന്നുണ്ട്. അങ്ങനെ കനകേനെ വിളിക്കുന്നുണ്ട്, മോളെ പോവല്ലേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചി നിൽക്ക്, ഞാൻ പറയുന്നതെന്ന് കേക്ക് എന്ന് പറഞ്ഞിട്ട് നന്ദുവും പിന്നാലെ വരുന്നുണ്ട്. അപ്പം നയന ഇവരൊന്നും പറഞ്ഞത് കേൾക്കാതെ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കനക വന്നിട്ട് പറയുന്നുണ്ട്, മോളോട് പറ പോവല്ലേ എന്ന് പറയും, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ കേൾക്കത്തുള്ളൂ, അവൾക്ക് അറിഞ്ഞൂടെ അവളെ പിടിവാശി, നിങ്ങളൊന്നും അവളെ വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന മോളെ എന്ന് ഗോവിന്ദൻ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളി കേട്ട വശം തന്നെ നമ്മുടെ നയന അവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ തിരിച്ച് അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അവിടെ പറയുന്നുണ്ട്, എന്തായാലും അപ്പോൾ ഇനി കോൺട്രാക്റ്റ് ചെയ്യാം, മോളും കൂടെ കൂടൂ, എന്റെ കൂടെ കൂടിയിട്ട് നമുക്ക് ഈ ഒരു ഓർഡേഴ്സൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കൃഷ്ണമൂർത്തിയാണെന്നുണ്ടെങ്കിൽ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ആ ഒരു പേപ്പറിൽ സൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോള് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രതിമകളൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗോവിന്ദൻ അവളുടെ നമ്മുടെ നയനയുടെ കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്താ ചെയ്യുക, അച്ഛന്റെ അതേ സ്വഭാവം തന്നെയാണ് നയന മോൾക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛൻ മോളോട് നന്ദി പറയുന്നതായിട്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് അവളെ കൈ ഇങ്ങനെ പിടിക്കുന്നത്. മോളെ ഞങ്ങൾ സമ്മതിച്ചിരുന്നു, മോള് രണ്ട് വീട്ടിലും ഒരേപോലെ മോളെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നീ കല്യാണം കഴിഞ്ഞിട്ടും നമ്മുടെ കുടുംബത്തിനെ കൈവിട്ടില്ലല്ലോ എന്നൊക്കെ ഗോവിന്ദനും കനകയും കൂടി നയനയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ജലജ വരുന്നുണ്ട്. അങ്ങനെ നയനനെ കാണാതായിട്ട് ജലജ അന്വേഷിക്കുന്നുണ്ട്, എവിടെ ഇത്ര നേരമായിട്ടും നയനനെ കാണാനില്ലല്ലോ, എന്ത് ഇത്ര നേരമായിട്ടും മഹാറാണി എണീറ്റില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോഴും ഉറക്കത്തിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ട് ജാനകി ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, എന്തിനാണ് ഏടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നയന മോൾ എത്ര നേരത്തെ എണീറ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, എന്തിനാണ് ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിനക്കതിന് നയനനെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ പൊള്ളുല്ലോ, അപ്പോഴേക്കും നീ മറുപടിയായിട്ട് വരുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏടത്തി മര്യാദയ്ക്ക് നയനനെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഞാൻ മറുപടി പറയും പറയില്ലായിരുന്നു, പക്ഷേ അവളിങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ടിട്ടാ ഇന്നേ വരെ അവൾ ഇവിടെ ഉണ്ടായിട്ട് വന്ന ദിവസം മുതൽ അവൾ എപ്പോഴെങ്കിലും നേരം വൈകി എഴുന്നേറ്റിട്ടുണ്ടോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നയനമോളെ രാവിലെ തന്നെ പലഹാരങ്ങളും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പണികളെല്ലാം തീർത്തിട്ട് അവൾ പുറത്തു പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ആ വേലക്കാരൻ പറയുന്നുണ്ട്, അത് രാവിലെ എണീറ്റിട്ട് എല്ലാവർക്കും വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീട്ടിലെ എല്ലാ പണികളും ചെയ്തിട്ടാണ് നയനമോള് പുറത്തു പോയി എന്നുള്ള കാര്യം വേലക്കാരിയും പറയുന്നുണ്ട്. ആ സമയം അവിടേക്ക് ആദർശ് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്, നയന എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അവൾ ഇപ്പോൾ പുറത്ത് പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം വരല്ലോ എന്നാലോചിച്ചിട്ട് ആദർശ് പറയുന്നുണ്ട്, അവളമ്മയ്ക്ക് എന്തോ വയ്യായിക, അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അവൾ എന്നോട് ചോദിച്ചിട്ട് അവളെ വീട്ടിലേക്ക് പോയി എന്ന് പറയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, കണ്ടോ ഇന്നലെ ഇത്രയും ബഹളം ഉണ്ടായിട്ട് കൂടി അവൾ ഇന്ന് എന്നോട് പറയാതെ പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്നോട് ചോദിച്ചിട്ടാണ് പോയത് വയ്യ എന്ന് പറഞ്ഞ കുറച്ച് വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ഇവിടുന്ന് വേഗം പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് തലയിലെടുക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ നിനക്ക് തന്നെ വയ്യായുള്ളൂ, വെറുതെ ആവശ്യമില്ലാണ്ട് ഈ കാര്യങ്ങളൊക്കെ വിട്. അവൾ അവനോട് ചോദിച്ചിട്ടല്ലേ പോയത്, നീ അതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ആക്കാൻ നിൽക്കണ്ടെന്ന് ദേവയാനിയുടെ ഭർത്താവും പറയുന്നുണ്ട്. അപ്പോൾ ഈ നുണൊക്കെ കേട്ടിട്ട് അബിക്ക് ചിരി വരുന്നുണ്ട്. അവനറിയാം സത്യത്തിൽ നയന എന്തിനാണ് പോയതെന്നുള്ളതും അതുപോലെ വലിയൊരു പണി അവൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെന്നുള്ളൊരു ഇതിൽ അബി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനയുടെ വീടാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ പ്രതിമ ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം ഇവർ പ്രതിമ ഉണ്ടാക്കാനുള്ള കളിമണ്ണൊക്കെ കുഴയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നയന ആ കളിമണ്ണൊക്കെ ചവിട്ടി കുഴച്ച് അതൊക്കെ ശരി പദം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വീട്ടിലുള്ള ബാക്കിയുള്ളവരൊക്കെ അത് കൂടുന്നുണ്ട്. അങ്ങനെ ഒരു പാട്ടൊക്കെ ആ സമയത്ത് വരുന്നുണ്ട്. ആ സമയം മാറി നിന്ന ഒരാൾ ഇതെല്ലാം മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഷൂട്ട് ചെയ്തതെല്ലാം കൂടിയിട്ട് അബിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അബിയാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ തന്നെ ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്തായാലും നന്നായടാ, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നീ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വൈറലാക്കണം. അത് വൈറലാക്കിയതിന് ശേഷം ഇവിടെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. കിട്ടിയ ചാൻസ് ഇങ്ങനെ മുതലെടുക്കണം, നിൻ്റെ തല ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് അബിയോട് ജലജ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ജലജ മിണ്ടാതെ വന്ന് ഹാളിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിയാത്ത പോലെ ജലജ എന്നിട്ട് ഫോ റിമോട്ട് എടുത്തിട്ട് ടി വി ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലിത് ന്യൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധയും പിടിച്ചു പറ്റാനായിട്ട് ജലജ പറയുന്നുണ്ട്, നോക്കിയേ നമ്മുടെ നയനയല്ലേ ടി വിയിൽ കാണുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ടി വിയിലെ ന്യൂസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിലെ ചെറുമകൻ മൂർത്തീസിലെ എം ഡിയുടെ ഭാര്യ ആളാണ് ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇപ്പോഴും അവൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് കഷ്ടപ്പാടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോയുടെ ചോട്ടിലായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടിട്ട് കലി കയറി നിൽക്കുകയാണ് ദേവയാനി. അവൾ വരട്ടെ, അവളെ ഞാൻ ശരിയാക്കി കൊടുക്കണ്ട എന്നും നുണ പറഞ്ഞിട്ട് അവൾ പോയിരിക്കുകയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ മാനം കളയാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ കലി തുള്ളിയിട്ട് ടി വി ഓഫ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിരുന്ന അബിയാണെന്നുണ്ടെങ്കിൽ ചിരിക്കുകയാണ്. ആ വിചാരിച്ച പോലെ തന്നെ പദ്ധതിയെല്ലാം ഏറ്റു എന്നവൻ വിചാരിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, അവളെ എല്ലാവരും കൂടിയിട്ട് തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നില്ലേ, ഇപ്പം കണ്ടില്ലേ അവൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അവളിങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാമെന്നൊക്കെ പറയുകയാണ്.
പിന്നീട് കാണിക്കുന്നത് പണിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും മോളും നന്ദു എല്ലാവരും ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ്. ആ സമയം ചായയുമായിട്ട് അവിടേക്ക് കനക വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇത് കഴിക്കാനായിട്ട് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തിലാണ്. അപ്പം എല്ലാ കാര്യങ്ങളും പ്രതിമ ഉണ്ടാക്കാനുള്ള ചെയ്തു വെച്ചു. ഇനി ഒരു അച്ചു വരണം, അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിട്ട് ശരിയാക്കാനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം, മോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു മോളാണ്. മോള് കല്യാണം കഴിഞ്ഞ വീട്ടിലും നമ്മുടെ വീട്ടിലും ഒരേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. മോളെ പോലെ ഒരു മോളെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ് എന്നെല്ലാം ഗോവിന്ദനും കനകയും കൂടിയിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നയന പറയുന്നത്, ശരി ശരി എനിക്ക് പോവാൻ സമയമായി, ഇനി ഞാൻ ചെന്നിട്ട് വേണം വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കാനായിട്ടെന്ന് പറയുകയാണ്. ആ അപ്പോൾ അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് കുറച്ച് പലഹാരവും ലഡുവൊക്കെ ആയിട്ട് നമ്മുടെ കനക വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞാനിത് ഉണ്ടാക്കിയതാണ്, വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കണം, അതേപോലെ മോളും കഴിക്കണമെന്ന് പറയുകയാണ്. നോക്കിയിട്ടൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിൻ്റെ ഓഫീസാണ്. അവിടേക്കൊരു സ്റ്റാഫ് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാറേ എനിക്ക് സാറിനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. അങ്ങനെ അയാൾ മൊബൈൽ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നയന കളിമണ്ണൊക്കെ ഇങ്ങനെ ചവിട്ടി കുഴയ്ക്കുന്ന ആ ഒരു വീഡിയോ ആണ് ആദർശിന് കാണുന്നത്. എന്നിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട് പ്രത്യേകമായിട്ട്, മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ ഭാര്യയാണ്. ഇത് കാണുമ്പോൾ അവരുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവരിപ്പോഴും പണിയെടുക്കാനായിട്ട് പാരമ്പര്യ തൊഴിൽ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഇപ്പോഴും വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിൽ കാണുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോ ഇനി വേറെ ഒരാളും കാണാനായിട്ട് ഇടവരരുത്, അതിനു മുമ്പ് തന്നെ ഈ വീഡിയോ ആരും കാണിക്കരുതെന്നുള്ളൊരു കാര്യം ആദർശ് ആ ഒരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്. ശരി സാറെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം ആദർശ് ആലോചിക്കുന്നുണ്ട്, നയന എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്, വീഡിയോ ഒക്കെ വന്നത് എന്ന് ആദർശ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണുന്നത് എല്ലാവരും അനന്തപുരിയിലെ ഹാളിൽ വന്നിരിക്കുകയാണ് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനായിട്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ നയന തിരിച്ച് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പം നയനയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്, എന്ത് പറ്റിയോ, എന്തോ ഒരു വിഷയമുണ്ടല്ലോ, എല്ലാവരും ഹാളിൽ തന്നെ കൂടിയിരിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ കയറി വന്നപ്പോൾ എന്താ എല്ലാവരും കൂടി ഇരിക്കുന്നത്, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാനായിട്ട് തോന്നുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താണ് അപ്പോൾ എന്താണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്തൊരു പാവം കുട്ടി, നീ എല്ലാം ഒപ്പിച്ച് വെച്ചത് നിൻ്റെ പരിപാടി തന്നെയല്ലേ, നിനക്ക് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ദേവയാനി മൊബൈലിൽ ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ നയന ആ വീഡിയോയും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് മറ്റൊരു എപ്പിസോഡ് പത്തരമാറ്റിൽ തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമുക്കൊരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോ കണ്ടിട്ട് ഇന്നത്തോടുകൂടി നയനനെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ, അല്ലെങ്കിൽ ഇനി എന്താണ് ഉണ്ടാവുക അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരേക്കും ബായ്.